പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഞങ്ങൾ ചെയ്യുന്ന ഓരോ മരണവാർത്തയും പബ്ലിക്കിൻ്റെ മുന്നിൽ വരുന്ന ഫോട്ടോസും വാർത്തകളുമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നമ്മളായിട്ട് ചെന്ന് ശേഖരിക്കുന്ന വാർത്തകളോ ഫോട്ടോസോ അല്ല, സോഷ്യൽ മീഡിയയിൽ വരുന്ന പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന ഫോട്ടോസും വാർത്തകളുമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. പിന്നെ ആയിരങ്ങൾ അടങ്ങുന്ന മരണ ഗ്രൂപ്പിൽ നിന്നുമാണ് ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതും അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്നതും. എത്ര പെട്ടെന്നാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹിക്കാൻ പറ്റാത്ത സങ്കടം കയറി വരുന്നത്. എത്ര പെട്ടെന്നാണ് നമ്മുടെയൊക്കെ സന്തോഷം സഹിക്കാൻ പറ്റാത്ത സങ്കടമായി മാറുന്നത്. ഒരു നാടിനെ തന്നെ ഞെട്ടിച്ച ഒരു അപകടമാണ് പാലക്കാട് നടന്നിരിക്കുന്നത്. പനയമ്പാടത്ത് നിയന്ത്രണം വിട്ട ലോറി കുട്ടികളുടെ ഇടയിലേക്ക് പാഞ്ഞു കയറുകയാണ്. സുബ്ഹാനല്ലാഹ്. പാഞ്ഞു കയറിയ ആ ലോറിക്കടിയിൽ സ്കൂൾ കുട്ടികൾ കുടുങ്ങിക്കിടക്കുകയാണ്. അതിൽ 3 കുട്ടികൾ മരണപ്പെട്ടിട്ടുമുണ്ട്. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, നീ തന്നെ കാക്കണ റബ്ബേ. റബ്ബേ, അപകടത്തിൽപ്പെട്ട ആ മക്കൾക്ക് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫ നീ നൽകണ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. പ്രിയപ്പെട്ടവരെ, ആരും മുഷിപ്പ് തോന്നരുത്. മരണപ്പെട്ടവരാണ്. എത്രയെത്ര മരണങ്ങളാണ് നമ്മുടെ മുന്നിൽ പടച്ച റബ്ബ് ഇട്ട് തന്നത്. എന്നിട്ടും നമുക്ക് പരിഭവവും ദേഷ്യവും മാറുന്നില്ലല്ലോ. എന്തിനാണ് ദേഷ്യം? എന്തിനാണ് പരിഭവം? ഒരു നിമിഷം കൊണ്ടാണ് എല്ലാം ഇല്ലാതായി മാറുന്നത്. സന്തോഷവും ആഹ്ലാദവും പെട്ടെന്നാണ് അലയടിക്കുന്ന കണ്ണീരായി മാറുന്നത്. മരണത്തെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നമുക്കൊക്കെ. അതിനുവേണ്ടിയാണ് നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതും മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മരണപ്പെട്ടവർക്ക് നമുക്ക് ആകെ ചെയ്യാനുള്ളത് പ്രാർത്ഥന മാത്രമാണ്. ആ ഒരു പ്രാർത്ഥന ലഭിക്കാനാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നോക്കൂ, എത്ര വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണിത്. ആ കുട്ടിയുടെ മാതാപിതാക്കളെ ഇതെങ്ങനെ സഹിക്കും? അവരുടെ അവസ്ഥ എന്തായിരിക്കും? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? 1.5 വയസ്സ് മാത്രമേ ഈ പിഞ്ചു കുഞ്ഞിന് പ്രായമുള്ളൂ. മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണം അങ്ങനെയാണ്. കാലവും സമയവും നിശ്ചയിക്കാതെ നമ്മുടെ മുന്നിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന മരണം നമ്മളെ ഈമാൻ ഇല്ലാതാക്കും. അതിനുവേണ്ടിയാണ് മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. മരണത്തിന് ഒരു നിമിഷം മതി. ഞാൻ ഈ ഇരുന്ന ഇരിപ്പിൽ തന്നെ ചിലപ്പോൾ മരണപ്പെട്ടേക്കാം. പിന്നെ എന്തിനാണ് നമുക്ക് ദേഷ്യം? എന്തിനാണ് പരിഭവം? ആരോടാണ് പുച്ഛം? എന്തിനാണ് അഹങ്കരിക്കുന്നത്? അടക്കാനാവാത്ത സന്തോഷമാണ് അടങ്ങാത്ത സങ്കടമായി മാറുന്നത്.
പടച്ച റബ്ബിന്റെ വിധിക്ക് നമുക്ക് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. മലപ്പുറത്ത് സംഭവിച്ചതാണിത്. ജനൽക്കട്ടില ദേഹത്ത് വീണ് 1.5 വയസ്സുകാരൻ ദാരുണമായി മരണപ്പെട്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ. കിഴിശ്ശേരിക്കടുത്ത് കുഴിമണ്ണ പുളിയക്കോട്ട് പുനിയാനിക്കോട്ടിൽ മുഹസിന്റെയും കാരാട്ടുപറമ്പ് വലിയാറക്കുണ്ട് ജുനൈന തസ്നിയുടെയും മകൻ നൂർ ഐമൻ 1.5 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കാരാട്ടുപറമ്പ് മാതാവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. വ്യാഴാഴ്ച രാവിലെ 9 മണിക്കായിരുന്നു അപകടം സംഭവിച്ചത്. ബിരുദ വിദ്യാർത്ഥിയായ മാതാവ് കോളേജിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ കളിക്കുകയായിരുന്ന കുട്ടിയുടെ ദേഹത്ത് വീടിന്റെ മുകളിലെ നിലയിൽ ചാരി വച്ചിരുന്ന കട്ടില വീഴുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ. ആ കുഞ്ഞിന് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നമുക്ക് ഇവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ച റബ്ബ് ആരുടെ ദുആയാണ് കേൾക്കുക എന്ന് പറയാൻ പറ്റില്ല. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ പ്രാർത്ഥന പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയാഘാതം മൂലം ഒരു പ്രവാസി മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ദോഹ ഖത്തറിൽ വെച്ചാണ് പ്രമുഖ കഫ്റ്റീരിയ ശൃംഖലയായ ടീ ടൈം ഗ്രൂപ്പിന്റെ മാനേജർ പെരിന്തൽമണ്ണ ഏലംകുളം സ്വദേശി മുഹമ്മദ് shibli പാലേങ്ങൽ 42 വയസ്സ് ദോഹ ഖത്തറിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഹൃദയാഘാതത്തെ തുടർന്ന് വ്യാഴാഴ്ച രാവിലെയായിരുന്നു മരണം. വ്യാഴാഴ്ച രാവിലെ വീട്ടിൽ ഹൃദയാഘാതം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഹമദ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മയ്യത്ത് ഹമദ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മൃതദേഹം നടപടി കർമ്മങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകും. ഭാര്യ ഫസീല, മക്കൾ ഹന, ഹിസാൻ, അമൽ എന്നിവരൊക്കെയാണ്. ഖത്തറിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളുമായി ടീ ടൈമിനെ സജീവമാക്കി നിലനിർത്തിയതിൽ സുപ്രധാന പങ്കുവെച്ച ഒരാളുകൂടിയാണ് മുഹമ്മദ് shibli. പടച്ച റബ്ബ് അവരുടെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. പടച്ച റബ്ബേ, ഒരുപാട് പേര് ഇന്ന് തന്നെ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ ചെറിയ മക്കളാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്.
ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ആ കുഞ്ഞിൻ്റെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണ റബ്ബേ. പടച്ച റബ്ബേ, എത്രയോ പേരിന്ന് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, പാലക്കാട് വെച്ച് മക്കൾ വാഹനാപകടത്തിൽപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അപകടത്തിൽപ്പെട്ട എല്ലാ മക്കൾക്കും എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ, ശിഫ കൊടുക്കണ റബ്ബേ. മരണപ്പെട്ട ആ മക്കളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ആ മക്കൾക്ക് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ ആ മക്കൾക്ക് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, എത്ര എത്ര മക്കളാണ് റബ്ബേ പെട്ടെന്നും പിടുങ്ങനെയും മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. നിന്റെ ഒരു സംരക്ഷണ വലയം അവരിൽ ഉണ്ടാകണ റബ്ബേ. മക്കൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. മക്കൾ മരണപ്പെട്ടാൽ മാതാപിതാക്കൾക്ക് ഈ ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റില്ല റബ്ബേ. അവർക്ക് നീ ക്ഷമ കൊടുക്കല്ല, ക്ഷമ കൊടുക്കണേ അല്ല. സമാധാനം കൊടുക്കല്ല, സമാധാനം കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അറ്റാക്ക് പോലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും നീ കൊടുക്കണ റബ്ബേ. സമാധാനമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. റാഹത്തിലുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ അവസാനം നന്നാക്കി തരണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കുക. ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.